ജനുവരി 6 ദനഹ തിരുനാൾ. ആ നക്ഷത്രം ഒരു ജ്വാല പോലെ ജ്വലിച്ചു. രാജാക്കന്മാരുടെ രാജാവായ ദൈവത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. ജ്ഞാനികൾ ആ അടയാളം കണ്ട് തങ്ങളുടെ മഹാനായ രാജാവിനെ ആശംസകൾ നേരാൻ സമ്മാനങ്ങൾ കൊണ്ടുവന്നു. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ തനത് പരമ്പരാഗത ഭക്താനുഷ്ഠാനമായ ദനഹ തിരുനാൾ ഇന്നാണ് ആഘോഷിക്കുന്നത്. ക്രിസ്തുമസ് കഴിഞ്ഞ് 13-ാം ദിവസം, അതായത് ജനുവരി 6-ാം തീയതി. ദനഹ എന്ന സുറിയാനി വാക്കിന്റെ അർത്ഥം ഉദയം, പ്രകാശം എന്നൊക്കെയാണ്. ലോകത്തിന്റെ പ്രകാശമായി തീർന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള അവസരമാണ് പിണ്ടികുത്തി തിരുനാൾ അഥവാ ദനഹ തിരുനാൾ. ക്രിസ്തു മഹത്വത്തിന്റെ വെളിച്ചം വിശ്വാസികളിലേക്ക് പകരാനുതകുന്ന ദനഹ തിരുനാളിൽ നമ്മുടെ ഹൃദയം നന്മയാൽ പ്രകാശപൂരിതമായാലേ ആഘോഷങ്ങളുടെ ക്രൈസ്തവ മാനം നമുക്ക് കൈവരിക്കാനാകൂ. ജനുവരി 6-ന് ആഘോഷിക്കുന്ന കർത്താവിന്റെ ദനഹ തിരുനാളിനെ കേരളത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ പിണ്ടികുത്തി പെരുന്നാൾ എന്നും തെക്കൻ ഭാഗങ്ങളിൽ രാക്കുളി പെരുന്നാൾ എന്നും വിളിക്കാറുണ്ട്. കേരളത്തിലെയും കേരളത്തിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറിയ ക്രിസ്ത്യാനികൾക്കിടയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാചാരമായി പിണ്ടി പെരുന്നാളിനെ കാണാം. ജനുവരി 5-ാം തീയതി ഉച്ചതിരിയുമ്പോൾ തന്നെ വാഴപ്പിണ്ടി അതിന്റെ പുറം പോളകൾ നീക്കി ഭംഗിയാക്കിയ ശേഷം പള്ളിമുറ്റത്തും വീട്ടുമുറ്റങ്ങളിലും കുത്തി വർണ്ണക്കടലാസുകളും തെങ്ങോലകളും കൊണ്ട് വർണ്ണാഭമാക്കുന്നു. പിന്നീട് വൈകിട്ട് മൺചിരാതുകളും തിരികളും സജ്ജീകരിച്ച് ദീപാലങ്കാരം നടത്തുന്നു. കത്തോലിക്ക കുടുംബങ്ങളിൽ വൈകിട്ട് ഭക്തിയോടെ അർപ്പിക്കപ്പെടുന്ന കുടുംബ പ്രാർത്ഥനയോട് ചേർന്നും പള്ളികളിൽ റംശ പ്രാർത്ഥനയോട് ചേർന്നും വളരെ ആഘോഷമായി തന്നെയാണ് പരമ്പരാഗതമായ പിണ്ടി തെളിയിക്കൽ നടത്താറ്. പള്ളികളിൽ ബഹുമാനപ്പെട്ട വൈദികരും കുടുംബങ്ങളിൽ കുടുംബനാഥനും തിരിതെളിയിക്കുന്നതിന് നേതൃത്വം വഹിക്കുന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പം ഏൽപയ്യ എന്ന പ്രദക്ഷിണഗീതം ആലപിച്ചുകൊണ്ട് പിണ്ടിയിലുള്ള ബാക്കി തിരികളും തെളിയിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ ബഹുമാനിക്കുന്നതിനും സ്തുതിക്കുന്നതിനും വാഴപ്പിണ്ടിയിൽ പന്തം കൊളുത്തി ആർത്തു വിളിക്കുന്നു. 6-ാം തീയതി പുലർച്ചെയും വൈകിട്ടും 7-ാം തീയതി പുലർച്ചെയും ഉൾപ്പെടെ ആകെ 4 തവണ പിണ്ടി തെളിയിക്കുന്നു. ഈശോയുടെ മാമോദീസായെ സ്മരിച്ചുകൊണ്ട് ഈ തിരുനാളിന്റെ തലേ ദിവസം അടുത്തുള്ള നദിയിലോ കുളത്തിലോ പോയി നമ്മുടെ പൂർവികർ നടത്തിയിരുന്ന ആചാരക്കുളിയിൽ നിന്നാണ് രാക്കുളി എന്ന പേര് ഈ തിരുനാളിന് ലഭിച്ചത്. തികച്ചും മതാത്മകമായി നടത്തിയിരുന്ന ഒരു കർമ്മമായിരുന്നു അത്. ദീപങ്ങളുടെയും അത് പരത്തുന്ന പ്രകാശത്തിന്റെയും തിരുനാളായാണ് പിണ്ടികുത്തി തിരുനാൾ പൊതുവെ അറിയപ്പെടുന്നത്.
അങ്ങനെയെങ്കിൽ പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചുമുള്ള നമ്മുടെ പതിവ് വെടിക്കെട്ട് ആഘോഷം എന്നതിനപ്പുറത്തേക്ക് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള സാഹചര്യം ഈ ദനഹ തിരുനാളിൽ നമുക്കൊരുക്കാം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ദനഹ തിരുനാൾ ആശംസകൾ നേരുന്നു.